മണിയൂർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് 18-ന് തുടക്കം കുറിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടി 19-ന് സാഹിത്യകാരൻ സുഭാഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി family wedding centre.
മണിയൂർ ഡയമണ്ട് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് 18-ന് തുടക്കം കുറിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടി 19-ന് സാഹിത്യകാരൻ സുഭാഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ആഘോഷ പരിപാടിയുടെ ഭാഗമായി വനിതാ സെമിനാർ, കേരള വികസന സെമിനാർ, കഥാകവിതാ ക്യാമ്പുകൾ, വിവിധ ടൂർണമെന്റുകൾ, മുതിർന്ന പൗരന്മാരുടെ സംഗമം, കവിയരങ്ങ്, കുട്ടികൾക്കുള്ള പരിപാടികൾ, ഷോർട്ട് ഫിലിം, റീൽസ് മത്സരങ്ങൾ, അനുസ്മരണം, ആദരിക്കൽ, സാംസ്കാരിക ഘോഷയാത്ര, സമാപന സമ്മേളനം, വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കും. ആഘോഷ പരിപാടിയുടെ പ്രചരണാർത്ഥം 18-ന് വൈകിട്ട് 4 മണിക്ക് പ്രശസ്ത മാന്ത്രികൻ രാജീവ് മേമുണ്ട കണ്ണുകെട്ടി മോട്ടോർ സൈക്കിൾ ഓടിക്കും. 19-ന് രാവിലെ ജില്ലാതല ചിത്രരചനാ മത്സരം ചിത്രകാരൻ അഭിലാഷ് തിരുവോത്ത് ഉദ്ഘാടനം ചെയ്യും.
ഡയമണ്ടിൻ്റെ പൂർണ്ണമായ പേര് diamond arts and sports club. ഇത് മണിയൂർ തെരുവിലാണ് പ്രവർത്തിച്ചു വരുന്നത്. 1975-ലാണ് ഞങ്ങളുടെ ഈ ഡയമണ്ടിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഉള്ള കൂട്ടായ്മയാണ് അത്. ഞങ്ങളോടൊപ്പം വളർന്ന് ഇപ്പോൾ പലതരത്തിൽ സമൂഹത്തിൻ്റെ പ്രവർത്തനത്തിൽ പങ്കാളികളാവുന്നുണ്ട്. വിദ്യാഭ്യാസ രംഗത്തും കലാകായിക സാംസ്കാരിക രംഗത്തൊക്കെ ഞങ്ങൾ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. 50 വർഷം പൂർത്തിയാകും ഈ 25, ഈ സുവർണ ജൂബിലി വർഷമാണ്.
സാഹിത്യകാരൻ സുഭാഷ് ചന്ദ്രനാണ്. 19-ാം തീയതി വൈകുന്നേരം 5 മണിക്കാണ് പരിപാടി ഉദ്ഘാടനം. തുടർന്ന് ഈ യോഗത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മണിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷം വഹിക്കും, ടി.കെ. അഷ്റഫ്. തുടർന്ന് അലോഷി ഗസൽ ഗാനസന്ധ്യ നടത്തുന്നതായിരിക്കും. ഈ പരിപാടിയോടനുബന്ധിച്ച് രാവിലെ 9:30-ന് വർണ്ണോത്സവം നടത്തുന്നുണ്ട്. കുട്ടികളുടെ ചിത്രരചനാ മത്സരമാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത ചിത്രകാരനായ അഭിലാഷ് തിരുവോത്താണ്. ഇതോടനുബന്ധിച്ച് തലേ ദിവസം 18/1/2025-ന് വൈകുന്നേരം ഒരു വിളംബര ജാഥ നടത്തുന്നുണ്ട്. മജീഷ്യൻ രാജീവ് മേമുണ്ട കണ്ണുകെട്ടി ബൈക്ക് ഓടിച്ചുകൊണ്ട് മണിയൂർ അട്ടക്കുണ്ട് കടവിൽ നിന്ന് ബൈക്ക് യാത്ര, അത് വിളംബര ജാഥയായിട്ട് ഇതിനോട് മുന്നോടിയായിട്ട് നടത്തുന്നുണ്ട്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് ഈ സുവർണ ജൂബിലി ആഘോഷം. ജനുവരി 19 മുതൽ ഡിസംബർ 2025 ഡിസംബർ വരെ നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. ഈ ഒരു വർഷത്തെ പരിപാടിയിൽ വനിതാ സെമിനാറുകൾ, വികസന സെമിനാറുകൾ, കുട്ടികൾക്കുള്ള പരിപാടികൾ, അതുപോലെ വയോജനങ്ങൾക്കുള്ള പരിപാടികൾ, ഘോഷയാത്ര, കലാപരിപാടികൾ, അതുപോലെ കവിയരങ്ങ്, ഇത്തരം വിവിധ വൈവിധ്യമാർന്ന പരിപാടികളാണ് ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. സമാപനത്തോടനുബന്ധിച്ച് ഒരു ഘോഷയാത്രയും അതോടനുബന്ധിച്ച് ഡയമണ്ടിലെ കലാകാരന്മാരും കലാകാരികളും അവതരിപ്പിക്കുന്ന കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് ഉണ്ടാകും.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.